സഹനിവാസികളെ, നമ്മളിന്ന് വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി ഇവിടെ ഇങ്ങനെ ഒരു ഉദ്ഘാടന വേദിയിലാണ് നമ്മളെല്ലാവരും സന്നിഹിതരായിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സന്തോഷം അറിയിക്കുമ്പോൾ, നമ്മളിങ്ങനെ ഒരു പ്രവർത്തനം ഇവിടെ ഉദ്ഘാ- ആ, ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇത് നന്ദി പറയേണ്ട, നന്ദിയും കടപ്പാടും അറിയിക്കേണ്ടതുണ്ട്. പല ആളുകളും പലതരത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് ആണ് ഇതിൽ നിർവഹിച്ചിട്ടുള്ളത്. ഒന്ന്, നമുക്ക് ഒരു ഏതൊരു പാർട്ടിനെ സംബന്ധിച്ചോളം ഒരു പാർട്ടി ഓഫീസ്, ആ പോ- പാർട്ടി ഓഫീസിന്റെ ഹൃദയം പിളർന്നിട്ടാണ് നമുക്ക് ലീഗ് ലീഗ് എന്നുള്ള പാർട്ടി ലീഗ് ഓഫീസിന്റെ പിന്നെ ഓഫീസിന്റെ സൈഡ് വിട്ടൊഴികയും നമ്മളത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. ഈ ഒരു വേളയിൽ ആ പാർട്ടിക്കും ആ പാർട്ടിയിൽ പ്രവർത്തിച്ച പ്രാദേശിക നേതൃത്വത്തിനും ഇതിന്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ സ്കൂൾ മാനേജ്മെന്റ് കുഞ്ഞുമോൻക, മുഹമ്മദ്ക്ക, മമ്മസാക്ക, അങ്ങനെ രായൻകുട്ടിയച്ചിന്റെ മക്കൾക്ക് നമ്മുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ വലിയൊരു നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇനി ആ, സാമ്പത്തികമായിട്ട് സഹായിച്ച ആളുകൾ സാമ്പത്തികമായിട്ട് സഹായിച്ച ആളുകൾ നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ നമ്മളെ തൂമ്പിലെ ഹംസക്കുഞ്ഞിപ്പ വലിയൊരു തുക തന്നിട്ടാണ് നമുക്ക് ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിയമപരമായിട്ട് ലീഗൽ പ്രൊസീജിയർ നമ്മളെ എ ഓവർസിയർ തങ്ങളും ഒക്കെ അതിന് വേണ്ട പേപ്പറുകൾ, പേപ്പർ വർക്ക് എടുക്കാനും വേണ്ട ലീഗൽ അഡ്വൈസ് തരാനും, അതുപോലെ തന്നെ M L A M L എയുടെ പങ്ക് വളരെയധികം നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹം നമുക്ക് ആദ്യം തന്നിട്ടുണ്ടായിരുന്നത് ഏഹ്, കൂടുതൽ ടാറിംഗ് ആയിരുന്നു. ആ ടാറിങ് ഈ പ്രദേശത്തിന്റെ ഒരു സ്ട്രക്ചർ ആണ്, ആ, ഒരു സ്ട്രക്ചർ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ടാറിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന്റെ വെൽ- വെള്ളമൊഴുക്കിൽ ഒരു ആറ് മാസം പോലും ഇവിടുത്തെ സാഹചര്യം അനുസരിച്ച് നിൽക്കൂല. അപ്പൊ അതുകൊണ്ട് അത് കോ- ഏഹ് കൂടുതൽ കോൺക്രീറ്റ് ആക്കി തരാൻ വേണ്ടിയിട്ട് വേണ്ട എല്ലാ ഏഹ്, പേപ്പർ വർക്ക് ചെയ്യുന്നതിനും അതിനുവേണ്ട എല്ലാ സഹകരണവും സഹകരിച്ച ആളാണ് നമ്മളെ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബിന് ഈ ഒരു അവസരത്തിൽ നന്ദി കടപ്പാട് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അതിനുശേഷമാണ് നമ്മളൊരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കി. ഈ പ്രദേശത്തിന്റെ ഡെവലപ്പിന് വേണ്ടിയിട്ട് ഒരു മെമ്പർ മാത്രമല്ല, നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള കാര്യത്തിൽ എല്ലാവരും ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഇത്ര ഒരു സംവിധാനം ഇവിടെ വിരിഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കി അതിൽ പല ആളുകളെയും പോയി കണ്ട് പലതരത്തിലുള്ള കോൺട്രിബ്യൂഷൻ, സാമ്പത്തികമായിട്ട് സഹകരണം, അതിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഫോളോ അപ്പ് ചെയ്തിട്ട് നമ്മളെ ട്രഷറർ, അതുപോലെ തന്നെ ഏഹ്, സഹായിച്ച മോസിന് ഹാരിസ്, സി സി കുഞ്ഞാക്ക, അതിനുവേണ്ട പാർട്ടി ബേസിൽ നിന്നിട്ട് എല്ലാ ഏഹ്, പേപ്പറുകളും നീക്കം ചെയ്യാൻ ആം, നീക്കാൻ വേണ്ടിയിട്ട് പ്രചോദനം തന്ന നാർ സാഹിബ്, നമ്മളെ ചെയർമാൻ അബൂബക്കർ സാഹിബ്, മൊയ്തീൻക വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് നമുക്ക് എല്ലാ സംവിധാനം തന്ന റഫീഖ്, ഷെരീഫ്, ഇങ്ങനെ കുറെ ആളുകൾ, പിന്നെ എല്ലാവരും ഒന്നിച്ചു നിന്നതിന്റെ ഒരു പരിണിത ഫലമാണ് ഇന്നത്തെ നമ്മളുടെ ഈ സുന്ദരമായിട്ടുള്ള ഒരു ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ ഇന്നിവിടെ പാകിയിട്ടുള്ളത് മെറ്റലും കുറെ മണ്ണൊന്ന് മാത്രമല്ല, നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നതിന്റെ, ഒന്നിച്ച് കൈകോർത്തതിന്റെ ഒരു വികസനത്തിന്റെ പാതയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ഈ പാത നാളത്തെ ഐക്യപ്പെടലിന്റെ, ഒരുമിക്കലിന്റെ, കൈകോർക്കലിന്റെ ഒരു വലിയ പാതയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.